വില വർദ്ധിച്ചതോടെ ഏലത്തോട്ടങ്ങളിൽ പച്ചക്കായ മോഷണം തുടർക്കഥയാകുന്നു. കട്ടപ്പന അമ്പലപ്പാറയ്ക്ക് സമീപം ചിറക്കൽ ലതികയുടെ ഉടമസ്ഥതയിലുള്ള 1.5 ഏക്കറോളം സ്ഥലത്തെ ഏലക്കയാണ് മോഷണം പോയത്. കടുത്ത വേനലിൽ കുറേയേറെ ഏലച്ചെടികൾ ഉണങ്ങി നശിച്ചിരുന്നു. അവശേഷിക്കുന്നവയെ സംരക്ഷിച്ചു നിർത്തി വിളവെടുക്കാറായപ്പോഴാണ് മോഷണം നടന്നത്. സംഭവത്തിൽ ലതിക കട്ടപ്പന പോലീസിൽ പരാതി നൽകി. വിളവെടുപ്പിനായി തൊഴിലാളികൾ കൃഷിയിടത്തിൽ എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നതെന്ന് ലതിക പറഞ്ഞു.
അപ്പോൾ ഇവിടെ സ്ഥിരം ഇവിടെ അങ്ങനെ ഒരു മോഷണമുള്ള ഏരിയ അല്ല. ഇതിൻ്റെ താഴ്ഭാഗത്ത് ഒരു കുറച്ച് ശരം കണ്ടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്, നമ്മുടെ അല്ല, അടുത്ത പറമ്പിൽ. അപ്പോൾ ഈ അടുത്ത ദിവസമാണ് ഇത് നടന്നേക്കുന്നത്. 12 വർഷമായ ചെടിയാണ്. അപ്പോൾ ഇതൊരു ക്ഷീണം വന്ന കാരണം നമ്മളൊന്ന് പുതുക്കി വെച്ചായിരുന്നു കഴിഞ്ഞ വർഷം. അപ്പം വേനൽ മഴ പെയ്യാത്ത കാരണം ക്ഷീണമായിപ്പോയി വെയിലായപ്പം. അപ്പോൾ അത് കഴിഞ്ഞിട്ടൊന്ന് പിടിച്ച് കയറി വന്നതായിരുന്നു. അപ്പം മിക്കവാറും ഉള്ള നല്ല മുഴുത്ത കാ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നീളമുള്ള ശരത്തേലും ചെറിയ ശരത്തേലും ഒന്നും എടുത്തിട്ടില്ല. അവർക്ക് ആ മുഴുത്ത കാ മാത്രം മതി. അതായത് ആ കായ ശരിക്കും ഒരു 6 കാ ഉള്ളതിൽ 5 കായും പറിച്ചു.
ഏകദേശം 100 കിലോ ഏലക്ക മോഷണം പോയതായാണ് നിഗമനം. കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. ഏതാനും നാളുകൾക്ക് മുൻപ് പാറയിൽ രാജന്റെ ഏലത്തോട്ടത്തിൽ നിന്നും ചരം വെട്ടി മോഷണം നടന്നിരുന്നു. മോഷണം വ്യാപകമായ സാഹചര്യത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447.
അല്ലെങ്കിൽ 8330044821.